എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വനം കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കല്യാണത്തിന് വിളിക്കാൻ വന്നതാണ് എന്ന് നമ്മുടെ ആകാശ് പറഞ്ഞതും നാണമില്ല, ക്ഷണിക്കാൻ വന്നിരിക്കുന്നു കല്യാണം. മര്യാദയ്ക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോക്കണം, ഇല്ലെങ്കിൽ നശിപ്പിച്ച് കളയും ഞാൻ. നിനക്കെങ്ങനെ ധൈര്യം വന്ന് കല്യാണക്കുറിയായിട്ട് ഇങ്ങോട്ടേക്ക് കയറി വരാൻ? അല്ല അച്ഛാ, അത് അച്ഛനോ? നിന്റെ ഏത് വകുപ്പിലാടാ നിന്റെ അച്ഛനാവുന്ന ഞാൻ? അച്ഛാ പ്ലീസ്, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. ഒരക്ഷരം നീ മിണ്ടിപ്പോകരുത്. കല്യാണം നിശ്ചയിച്ച പെണ്ണിനെ അടിച്ചോണ്ട് പോയി ഈ കുടുംബത്തെ മൊത്തം നാണം കെടുത്തിയിട്ട് നാണം കെട്ടവൻ വന്ന് നിൽക്കുകയാണ്. അപ്പൊ അച്ഛാ ഇതെന്റെ ഭർത്താവാണ് എന്ന് മീനാക്ഷി പറഞ്ഞു. എന്തിനാ പഴയതൊക്കെ പറയുന്നത്? പിന്നെ കിട്ടിയ അടി അപമാനമൊക്കെ തൊണ്ട തൊടാതെ വിഴുങ്ങി ഞാൻ മിണ്ടാതിരിക്കുന്ന കരുതിയോ? അന്നെ പൊന്നേന്ന് വിളിച്ച് തലയിലെടുത്ത് വെക്കുന്ന നീ വിചാരിച്ചോടി എന്നൊക്കെ ചോദിച്ചോണ്ട് മീനാക്ഷിയുടെ അച്ഛൻ അങ്ങോട്ട് ശരിക്കും ദേഷ്യപ്പെടുക. മര്യാദയ്ക്ക് ഇറങ്ങിപ്പോക്കണം, ഇല്ലെങ്കിൽ അടിച്ചിറക്കും ഞാൻ. ഹോനി ഒരു തവണയും കൂടെ വന്നാൽ രണ്ടിന്റെ തലയിൽ ഞാൻ ചാണകവെള്ളം തളിക്കും, കേട്ടല്ലോ? മേലിൽ എൻ്റെ വീട്ടിലോ എൻ്റെ കൺമുന്നിലോ വന്നു പോകരുത്. കല്യാണക്കുറി പോലും കല്യാണക്കുറി. ആകാശിന്റെ കയ്യിൽ നിന്ന് അതും തട്ടിപ്പറിഞ്ഞെറിഞ്ഞ തട്ടിപ്പറിച്ച് വലിച്ചു കീറി ആകാശിന്റെ മുഖത്തേക്ക് തന്നെ വലിച്ചെറിഞ്ഞു കേട്ടോ. അടുത്ത് നിന്ന് അമ്മയോട് അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് അമ്മയുടെ കൈ പിടിക്കാൻ നോക്കിയപ്പോഴേക്കും അമ്മയും നിന്നില്ല, അകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ അമ്മയും അച്ഛനും ഇവർക്ക് നേരെ ആ വാതിലങ്ങോട്ട് വലിച്ചടച്ചു. അപ്പൊ നമുക്ക് ഒന്നുകൂടി ഒന്ന് അവരെ വിളിച്ച് സംസാരിച്ച് നോക്കാം എന്ന് ആകാശ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ഈ കേട്ടതൊന്നും പോരെ ആകാശ് എന്നും പറഞ്ഞുകൊണ്ട് ആകെ സങ്കടപ്പെട്ട് പുറത്ത് വന്ന് നിന്ന് കരയാ. മീനു ഇങ്ങനെ കരയല്ലേ, ഇത് പ്രതീക്ഷിച്ചു തന്നെ ഞാൻ വന്നത്. പക്ഷേ ഇങ്ങനെ ശത്രുക്കൾ വന്നാൽ പോലും മര്യാദ കാണിക്കണ്ടേ? ഏ ഞാൻ അന്ന് കരുതണ്ട, എൻ്റെ ഇഷ്ടമില്ലാതെ കല്യാണം തീരുമാനിച്ചോണ്ടല്ലേ ഞാൻ ഇറങ്ങിപ്പോയത്, എന്നിട്ടിപ്പോ ഞാൻ നാണം കെടുത്തിന്ന്. അപ്പൊ മിണ്ടാതിരുന്നെങ്കിൽ ഞാൻ ഇവരെന്റെ ജീവിതവും കെടുത്തി കളയില്ലായിരുന്നോ? അതിനെപ്പറ്റി ഒന്നും അവർക്ക് ചിന്തയില്ലല്ലോ. അപ്പൊ നീ ഒന്ന് ക്ഷമിക്ക്, എന്നെ എന്ത് വേണേലും പറഞ്ഞോട്ടെ ആകാശ്, അച്ഛനെ ആകാശിനെ പറയേണ്ട കാര്യം എന്താ? അത് ദേഷ്യത്തിൽ പറഞ്ഞതല്ലേ, എന്താ ഇത്ര ദേഷ്യപ്പെടാനായിട്ട്? എൻ്റെ ജീവിതം സന്തോഷമായിട്ടിരിക്കണം എന്നല്ലേ അവരാഗ്രഹിച്ചത്. നീ വാ മീനു, നമുക്ക് വീട്ടിൽ പോയിട്ട് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ് ഇവര് വണ്ടി കയറി പോവാണ് കേട്ടോ. ഇതേ സമയം നമ്മുടെ ഗോമതിയും ബാലനും കൂടിയിട്ട് ബാലൻ കടയിലേക്ക് പോകാനായിട്ട് ഇറങ്ങാം. ആകാശ് മീനാക്ഷിയും രാവിലെ തന്നെ ക്ഷണിക്കാൻ പോയിട്ട് തിരിച്ചു വന്നില്ലേ ഇതുവരെ? അത് പിണക്കമൊക്കെ പറഞ്ഞു തീർക്കണ്ടേ, സമയം എടുക്കുമായിരിക്കുന്നേ എന്ന് ഗോമതി പറഞ്ഞു. പക്ഷേ ഈ സമയത്ത് ആകാശും മീനാക്ഷിയും അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. മീനാക്ഷി ആകെ സങ്കടപ്പെട്ടാണ് അകത്തേക്ക് കയറി വന്നത്. മീനാക്ഷിയുടെ മുഖം കണ്ടപ്പോൾ തന്നെ മീനു വീട്ടിൽ ചെന്നിട്ട് എന്തായി, സന്തോഷമായോ എല്ലാവർക്കും? മീനാക്ഷി അന്നേരത്തിന് അവിടെ നിന്ന് പൊട്ടിക്കരയാട്ടോ. എന്തു പറ്റി, കല്യാണം ക്ഷണിച്ചില്ലേ, എന്താടാ? മീനുവിന്റെ അച്ഛൻ ദേഷ്യത്തിലായിരുന്നു, കല്യാണത്തിന് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. മീനാക്ഷി അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. അപ്പോഴേക്കും ഗോമതി, എന്താ മീനു കാര്യം പറ, ഏ നീ എന്തിനാ സങ്കടപ്പെടുന്നത്, കരയുന്നത്? മീനാക്ഷി അമ്മയെന്ന് പറഞ്ഞ് ഗോമതിയെ കെട്ടിപ്പിടിച്ച് കരയാ. നീ എന്തിനാടി കരയുന്നത്? എന്തായാലും നടന്ന കാര്യമൊക്കെ പറഞ്ഞു. ആകാശിനെയും അവര് ചീത്ത പറഞ്ഞോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആകാശ് പറഞ്ഞു, എന്നെ ഒന്നും പറഞ്ഞൊന്നുമില്ല, എന്തിനാ വെറുതെ ആകാശ് മറച്ചു വെക്കുന്നത്, ആകാശിനെയും അപമാനിച്ചു തന്നെയാ വിട്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മീനാക്ഷി കാര്യം പറയാ. ഞാൻ എന്ത് തെറ്റാ ചെയ്തത്, എന്ത് സാഹചര്യത്തിലാണ് ഇറങ്ങി ഇറങ്ങി പോന്നേന്നൊക്കെ അവർക്ക് അറിയാവുന്നതല്ലേ.
ഞാൻ അവൾ അവരുടെ മകളല്ലേ, ഇത്ര വെറുക്കാൻ എങ്ങനെ കഴിയുന്നു? അപ്പൊ എല്ലാ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാ, എല്ലാ അച്ഛനമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയാ. എന്തായാലും സ്വന്തം വീട്ടുകാരുടെ നാവിന്ന് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ചങ്ക് പൊട്ടാതിരിക്കുവോ എന്നും പറഞ്ഞു മീനാക്ഷി. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, മോളെ സങ്കടപ്പെടേണ്ട, വീട്ടുകാരുടെ ദേഷ്യമൊക്കെ മാറിക്കോളും. അപ്പൊ പോരുന്ന വഴിയൊക്കെ ഇവളിതുപോലെ കരച്ചിലായിരുന്നോ എന്ന് ഗോമതി ചോദിച്ചപ്പോൾ, അല്ല ഇവിടെ വന്ന് കയറിയപ്പോഴാ. പിന്നെന്താ ഞാൻ നാട്ടുകാരെ മൊത്തം കാണിച്ചോണ്ട് വരണായിരുന്നോ, ഏ കരയണായിരുന്നോ? അമ്മേ ഞാൻ പറഞ്ഞില്ലാന്നേ ഉള്ളൂ. ഇവിടുന്ന് പോകുമ്പോൾ എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, അവര് ഒരുപക്ഷെ എന്നെ സ്വീകരിക്കുമെന്ന്. വീട്ടുമുറ്റത്ത് ചെന്ന് നിൽക്കുമ്പോഴെങ്കിലും അവർക്ക് മനസ്സലിവ് തോന്നുന്നു. അപ്പം ഞാൻ പോകാന്ന് പറഞ്ഞില്ലേ, വേണ്ട. എന്നിട്ട് അച്ഛനോട് അവർ മോശമായിട്ട് പെരുമാറും, ആ സങ്കടം ജീവിതകാലത്ത് തീരുവോ? വേണ്ട, ഇതിപ്പോ എന്നോടല്ലേ, സാരമില്ല. മോള് കരയല്ലേ, മതി, നിനക്ക് ഓഫീസിൽ പോകാനുള്ളതല്ലേ, പോയി റെഡിയാകുക, ചെല്ല്. എന്തായാലും മീനാക്ഷി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ബാലൻ ചോദിച്ചു ആകാശിനോടും ഗോമതിയോടും ചോദിച്ചു, വീട്ടുകാരെ കുറ്റം പറയാൻ പറ്റുമോ? എന്തൊക്കെ പ്രതീക്ഷയോടെ ആയിരിക്കും അവർ വളർത്തിക്കൊണ്ട് വന്നത് എന്ന് വെച്ച് അവൾ നശിച്ചു പോയൊന്നുമില്ലല്ലോ, സന്തോഷത്തോടെയല്ലേ ജീവിക്കുന്നത്. അപ്പൊ ആകാശ് പറഞ്ഞു, ഞാൻ കടയിലേക്ക് പോവാ അച്ഛാ. ആ ഞാനും വരുവാ ഗോമതി, ഞാൻ കടയിലേക്ക് പോവാ. നീ ഇനി ഇതും മനസ്സ് വെച്ചിരുന്ന് ടെൻഷൻ അടിക്കണ്ട. മീനുവിന്റെ മനസ്സ് വിഷമിക്കുന്നത് കണ്ടില്ലേ, അതിന് നമുക്കെന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ. എന്തായാലും നമ്മുടെ ഗോമതി തീരുമാനിച്ചു എന്തൊക്കെയോ ചെയ്യാനായിട്ട്. ഗോമതിയുടെ മുഖത്ത് ആ ഒരു ദൃഢനിശ്ചയം കാണാം. എന്തായാലും നമ്മുടെ ആനന്ദും ആ ആര്യനും കൂടിയിട്ട് ശ്രീദേവിയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ കല്യാണക്കുറി കൊടുക്കാനായിട്ട്. പക്ഷേ വീടെത്തുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ആനന്ദ് വണ്ടി നിർത്തി. അപ്പം എടാ, അപ്പം നമ്മുടെ ആര്യൻ പറയാണ്, ഏട്ടാ ഇതാ ഇവിടെ അല്ലല്ലോ, അപ്പുറയല്ലേ വീട്. എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് നിർത്തിയതല്ലടാ കഴുതേ. പിന്നെന്താ? അതേ ദേ ഏട്ടാ കാര്യം പറ, കുഴയാതെ കാര്യം പറ. ഏടാ നീ വരണ്ടടാ, ഏ അല്ലേ ഒരു കാര്യം ചെയ്യ, നീ കൊണ്ട് കൊടുത്തിട്ട് വാ, ഞാൻ അങ്ങോട്ട് വരുന്നില്ല. ഞാനിപ്പോൾ എല്ലാ തവണയും ഞാൻ അങ്ങോട്ടേക്ക് പെണ്ണ് കാണാനും നിശ്ചയത്തിനൊക്കെ ഞാൻ വന്നില്ലേ, ദേവി അങ്ങോട്ട് ഇതുവരെ വന്നു പോലും ഇല്ലല്ലോ. ഏട്ടൻ എന്തൊക്കെയാ പറയണത്? അല്ല എപ്പോഴും എപ്പോഴും കീറിച്ചില്ല നാണക്കേടല്ലേ? അല്ല എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ലല്ലോ എന്നാരും പറഞ്ഞപ്പോൾ അത് നിനക്ക് അറിയാഞ്ഞിട്ടാ, ശരിക്കും നാണക്കേട് തന്നെയാ. ഒരു തവണയെങ്കിലും ദേവി നമ്മുടെ വീട്ടിൽ വന്നിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നോ? ഏട്ടനെ ഏട്ടത്തെ കാണാൻ ആഗ്രഹമുണ്ടോ? ഉണ്ടോന്ന്? അത് പിന്നെ ഉണ്ടാവാതിരിക്കുവോ? എന്നാ പിന്നെ ഓവറായിട്ട് അഭിനയിക്കാതെ വണ്ടി എടുക്ക. അപ്പോഴേക്കും ആനന്ദ് ഒന്നുകൂടെ ഒന്ന് സെറ്റ് ആവുകയാണ് കേട്ടോ. എടാ എല്ലാം ഓക്കെ അല്ലേടാ, ഏട്ടാ വണ്ടി എടുത്ത് അങ്ങോട്ട് ആ എന്നും പറഞ്ഞ് ആര്യ ദേഷ്യപ്പെട്ട വീണ്ടും ആര്യനും ആന നമ്മുടെ ആനന്ദും കൂടെ ദേവിയുടെ വീട്ടിലെത്തി. എന്തായാലും ബൈക്കിന്റെ സൗണ്ട് കേട്ടതും ശ്രീവിദ്യ ഓടി വന്നു കേട്ടോ ഉമ്മർത്ത്. അമ്മേ ദേ അവര് വന്നു എന്ന് ഇവരെ നോക്കി വിളിച്ച് പറയാ. ആര് വന്നൂന്ന്? അമ്മേ അവര് വന്നൂന്ന്. ആരാ വന്നത്? അപ്പം അണിഞ്ഞൊരുങ്ങി നിപ്പുണ്ടായിരുന്നു. എന്തായാലും ആനന്ദ് വരുമെന്ന് ശ്രീദേവിയോട് നേരത്തെ പറഞ്ഞതുകൊണ്ട് തന്നെ ഇവർ അണിഞ്ഞൊരുങ്ങി ആ ഒരു രീതിയിലാട്ടോ നിൽക്കുന്നത്. അയ്യോ ഭഗവാനെ, ആനന്ദ് മോനോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീദേവിയുടെ അമ്മ ശ്രീകല സ്വീകരിക്കാനായിട്ട് ചെയ്യാം. ആനന്ദ് മോനും ആനന്ദ് അനിയനും വന്നു എന്ന് പറയുന്നതിന് പകരം അവരിവരെന്നൊക്കെയാണോടി വെണ്ണ പറയുന്നത് എന്ന് ശ്രീവിദ്യയോട് ചോദിക്കാം. അതെനിക്ക് ടെൻഷനായിപ്പോയി. നിനക്കെന്തിനാ ടെൻഷൻ, നമ്മുടെ മക്കളല്ലേ ഇവര്, വാ മക്കളെ അകത്തോട്ട് വാ. അല്ല മോനെന്താ ബൈക്കിൽ തന്നെ ഇരിക്കുന്നത്? അത് കുറച്ച് തിരക്കുണ്ടായിരുന്നു അന്ന്. അത് വെച്ച് ഇതുവരെ ഇതുവരെ വന്നിട്ട് വീട്ടിൽ കയറാതെ പോവാനാ, ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് വീട്ടിലെ വിശേഷവും കുശലവും ഒക്കെ ചോദിക്കുക. എന്താ കുടിക്കാൻ എടുക്കേണ്ടത്, ചായയോ കാപ്പിയോ? ഒന്നും വേണ്ട, എന്നാ കഴിക്കാൻ എടുക്കാം. നല്ല പൂ പോലത്തെ ഇഡലിയും ചമ്മന്തിയും സാമ്പാറും ഒക്കെയുണ്ട്. അപ്പൊ ആരും പറഞ്ഞേ ഒന്നും വേണ്ട, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ദേ നമ്മുടെ ജോലിക്കാരെ ആരെങ്കിലും വിട്ടിട്ട് എന്താന്ന് വെച്ചാൽ ഓർഡർ ചെയ്തേ, ഏ ജോലിക്കാർ അത് മേടിച്ചോണ്ട് വന്നേ, ഇവരെ ഇന്ന് ഉച്ചയൂണും കഴിഞ്ഞിട്ടേ വിടുന്നുള്ളൂ എന്നും പറഞ്ഞു ഉദയഭാനു. വേണ്ട അങ്കിളെ, ഞങ്ങൾ കഴിച്ചിട്ടേ കഴിച്ചിട്ടാ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ബാലൻ വിളിച്ചായിരുന്നല്ലോ, വരുന്ന കാര്യം പറഞ്ഞായിരുന്നു, കഴിച്ച കാര്യം പറഞ്ഞില്ല കേട്ടോ. ആ അച്ഛൻ വിളിച്ചായിരുന്നോ? ആ വിളിച്ച കാര്യമൊക്കെ പറഞ്ഞായിരുന്നു. ഉം അതുകൊണ്ടല്ലേ നിങ്ങൾ വന്നപ്പോ സർവ്വവിധ സന്നാഹങ്ങളോടെ ഞങ്ങളിങ്ങനെ നിൽക്കുന്നത് എന്ന് ശ്രീകല മനസ്സിൽ ഓർക്കുക. അപ്പൊ ആരും ചോദിച്ചു, അല്ല ആന്റി എന്താ മനസ്സിൽ ഓർക്കുന്നത്? അല്ല മട്ടൻ എങ്ങനെ വെച്ചാലാ നിങ്ങൾക്ക് ഇഷ്ടാവുക എന്നാ ആലോചിച്ചത്. ഞങ്ങൾ കഴിച്ചിട്ടാ വന്നത്, പിന്നെ ഒന്നുകൂടെ കഴിക്കാം. അയ്യോ ഞങ്ങളുടെ വയറ് പൊട്ടിപ്പോവും, കല്യാണം കഴിഞ്ഞാലും സമയമുണ്ടല്ലോ, എന്തായാലും നമ്മുടെ വീട് തന്നെയല്ലേ. എന്തായാലും ആര്യമോൻ ഇത്രയും നന്നായിട്ട് സംസാരിക്കുന്നത് എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. ഓ ഇന്നലെയെങ്കിലും പറഞ്ഞിട്ടാ വന്നെങ്കിൽ ഞങ്ങളെല്ലാം ഇവിടെ കരുതി വെച്ചേനെ. ഇതിപ്പോ വലിയ കഷ്ടമായല്ലോ, വീട്ടിൽ വന്നിട്ട് ഒന്നും കഴിക്കുന്നില്ലെന്ന് പറഞ്ഞാ. അത് കല്യാണക്കുറി അടുപ്പിച്ചോണ്ട് വന്നായിരുന്നു, അത് തരാനാ. ഇതേ സമയം നമ്മുടെ ആനന്ദാണേ അകത്തേക്ക് നോക്കുക കേട്ടോ. ആനന്ദ് ഈ ലോകത്തെങ്ങുമല്ല, ആനന്ദ് അകത്തേക്ക് നോക്കി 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 ഇരിക്കുകയാണ്. ഉദയഭാനു ചോദിച്ചു, ആനന്ദ് മോൻ എന്താ പറ്റിയത്, ഈ ലോകത്തൊന്നും അല്ലല്ലോ, മറ്റേതോ ലോകത്തിരിക്കുന്ന പോലെ. അതെ, ആനന്ദേട്ടൻ ഏട്ടത്തി എവിടെയെന്ന് നോക്കുന്നതാ. ചേച്ചി ക്ഷേത്രത്തിൽ പോവാ. പോയോ എന്ന് ആനന്ദ് ചോദിച്ചപ്പോഴേക്കും പോകാൻ റെഡിയാവുക. എന്റെ പൊന്നു മോളെ, നീ വെറുതെ ആനന്ദ് മോനെ ടെൻഷൻ അടിപ്പിക്കല്ലേ, പോയിന്നൊന്നും പറയല്ലേ. അപ്പൊ ശ്രീകല പറഞ്ഞു, ഞാൻ എന്നാ ആനന്ദ് ദേവീനെ വിളിക്കാം, മോളെ ദേവി എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകല വിളിക്കുക കേട്ടോ. അപ്പോഴേക്കും ദേവി വരിക. അങ്ങനെ ദേവി വന്നു. ദേവി ക്ഷേത്രത്തിൽ പോകാനായിട്ട് സെറ്റ് സാരിയൊക്കെ ഉടുത്തിട്ട് ഇറങ്ങി വന്നതാണ്. എന്തായാലും പെട്ടെന്ന് ആനന്ദിനെ കണ്ട് ദേവി സന്തോഷത്തോടു കൂടി ഓടി വരിക. ഓ ആനന്ദ്, ദേവീനെ കണ്ട ആനന്ദും ഞെട്ടി ഇങ്ങനെ നിൽക്കുക. ഇതെന്താ പെട്ടെന്നൊരു വാക്ക് പോലും പറയാതെ വന്നേ? ഏ സുഖമായിട്ടിരിക്കുന്നോ? ആ സുഖം. ദേവിക്കോ? ആ എനിക്ക് സുഖം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ത്രില്ലില് കല്യാണക്കുറി കല്യാണക്കുറി എടുത്തേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആനന്ദ് കല്യാണക്കുറി എടുത്ത് ഉദയഭാനുവിന് കൊടുക്കുക. ദേ കല്യാണക്കുറി എങ്ങനെയുണ്ടെന്ന് നോക്കാനായിട്ട് ദേവിയെ കണ്ണും കാണിച്ചു ആനന്ദ്. ആ എന്തായാലും കല്യാണക്കുറി അടിപൊളിയായിട്ടുണ്ട് എന്ന് ഉദയഭാനു പറഞ്ഞു. അങ്ങനെ എല്ലാവരും നോക്കി, ശ്രീദേവിയും കല്യാണക്കുറി നോക്കി. ശ്രീദേവിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. ഞങ്ങൾ തന്നെ കല്യാണക്കുറി അടിച്ചേനെ, ഇതിപ്പോൾ ബാലൻ നിർബന്ധിച്ചോണ്ടല്ലേ. അപ്പൊ ശ്രീദേവി വിദ്യയും കൂടെ പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങൾ കുറേ ഡിസൈനൊക്കെ നോക്കി വെച്ചിരിക്കുകയായിരുന്നേ, പക്ഷെ ഒരു കാര്യം അതിനേക്കാളൊക്കെ രസം ഇതായിട്ടുണ്ട്. ബാലനെല്ലാം നല്ലതുപോലെ അറിയാം. അല്ല, കാർഡ് ആദ്യം പൂജാമുറി വെച്ച് തൊഴുത് പ്രാർത്ഥിക്കണ്ടേ എന്ന് ശ്രീകല ചോദിച്ചപ്പോഴേക്കും ആ വീട്ടിൽ പൂജാമുറി വെച്ച് തൊഴുത് പ്രാർത്ഥിക്കുകയും ക്ഷേത്രത്തിൽ കൊണ്ടുപോയി അർച്ചന നടത്തുകയും ചെയ്തതാ. ആ അതങ്ങനെ തന്നെയാ ചെയ്യേണ്ടത്.
ഏട്ടാ നമുക്കും പ്രാർത്ഥിക്കണ്ടേ, ദോഷങ്ങളും തടസ്സങ്ങളും ഒക്കെ അകന്ന് കല്യാണം നല്ലപോലെ നടക്കണ്ടേ എന്ന് ശ്രീകല എന്തായാലും ശ്രീദേവിയും സന്തോഷത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുക. അതിനുശേഷം പൂജാമുറിയിലേക്ക് കൊണ്ടുവച്ച് ഇത് തൊഴുത് പ്രാർത്ഥിക്കുകയാണ്, കല്യാണക്കുറി തൊഴുത് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്ന സമയം നമ്മുടെ ദേവിയും ആനന്ദും കൂടെ പരസ്പരം കണ്ണും കയ്യും ഒക്കെ നോക്കുന്നുണ്ട്. ഇത് ആര്യൻ പുറകിൽ നിന്ന് കാണുന്നുണ്ട് രണ്ടുപേരുടെ ആ നോട്ടവും ചിരിയും കളിയും ഒക്കെ. എന്തായാലും ആര്യനും ഒത്തിരി സന്തോഷമായിട്ട് ആനന്ദേട്ടൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണ് വരിക എന്ന് പറയുന്നത് ഇവരുടെയൊക്കെ വലിയ സ്വപ്നമായിരുന്നു. ഇതേ സമയം നമ്മുടെ ഗോമതി എവിടെയോ പോകാനായിട്ട് റെഡിയായി ഇറങ്ങിയതാ. മിത്രയും കൂട്ടുവിളിക്കുകയാണ്. അപ്പൊ മിത്ര പറഞ്ഞു, എനിക്ക് കോളേജിൽ പോണായിരുന്നു. അതെ, അത്യാവശ്യമില്ലെങ്കിൽ മോൾ എൻ്റെ കൂടെ ഒന്ന് വരാവോ? എങ്ങോട്ടാ? ഞാൻ കോളേജിൽ പോയിട്ട് വന്നിട്ട് പോയാൽ മതിയോ? അല്ല, എനിക്ക് പോയിട്ട് വേഗം തിരിച്ചു വരേണ്ടതാ. അല്ല, ഞാൻ കോളേജിൽ. എന്താടി ഞാൻ വിളിച്ച നിനക്ക് കൂടെ വരാൻ പറ്റില്ലേ? അത് ക്ലാസ് ഉള്ളത് കൊണ്ടല്ലേ. ഞാൻ മീനാക്ഷി ചേച്ചിയോട് പറയട്ടെ, നിനക്ക് വരാൻ പറ്റുമെങ്കിൽ നീ വാ, ഇല്ലെങ്കിൽ ഞാൻ തനിച്ച് പൊക്കോളാം. അവസാനം മിത്ര പറഞ്ഞു, അപ്പച്ചി ഞാൻ വരാം. അല്ല എങ്ങോട്ടാ? അപ്പച്ചിക്ക് എന്താ ഇത്ര ദേഷ്യം? ഏ എന്താന്ന് കാര്യം പറ, എങ്ങോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടാ? എന്തോ പ്രധാനപ്പെട്ട കാര്യമാന്ന് മനസ്സിലായി. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അതെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാ. എന്തായാലും ഗോമതി മീനാക്ഷിയുടെ വീട്ടിലേക്ക് പോയി കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പോക്ക് പോകാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ അത് മിത്രയോട് ഇപ്പൊ പറഞ്ഞില്ല. ഇറങ്ങ, നമുക്ക് ഇപ്പൊ ഇറങ്ങാം, ഇറങ്ങിയിട്ട് ഞാൻ പറയാം എങ്ങോട്ടാ പോകുന്നതെന്നൊക്കെ എന്നാണ് മിത്രയോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ചായ ഇട്ട് കൊടുത്തു ആനന്ദിനും ആര്യനും ശ്രീകല ദേവിയൊക്കെ ചായ ഇട്ട് കൊടുക്കുകയാണ്. മധുരമൊക്കെ മതിയോ? പോരായ്മ വല്ല ഉണ്ടേ പറയണേ. ഏയ് കറക്റ്റ് മധുരം, ഒട്ടും കൂടുതലുമില്ല കുറവുമില്ല. ആ എന്നാലും വന്നിട്ട് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഭയങ്കര കഷ്ടമാട്ടോ. അപ്പൊ ചായ മതി. അല്ല മോനെന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത് എന്ന് ഉദയഭാനു ആനന്ദിനോട് ചോദിക്കുക. അല്ല ഇന്നെന്താ ദേവി അമ്പലത്തിൽ പോകുന്നത്, വല്ല വിശേഷ ദിവസമാണോ? ഏയ് അങ്ങനൊന്നുമില്ല. അയ്യോ ദേവി മോളുടെ കാര്യം അങ്ങനെയാ, എപ്പോഴും അമ്പലത്തിൽ പോക്കാ. ഈ പ്രായത്തിലുള്ള പെൺകുട്ടികൾക്ക് എന്താ ഇഷ്ടം? പാർക്കിൽ പോണം, ബീച്ചിൽ പോണം, സിനിമയ്ക്ക് പോണം. ദേവി മോക്ക് അമ്പലത്തിൽ പോണം, അതാ ഇഷ്ടം. വെയിലാണേലും മഴയാണേലും പോവും. കാറെടുത്ത് പോകാൻ പറഞ്ഞാൽ കേൾക്കത്തില്ല. അപ്പൊ ആര്യം പറഞ്ഞു, എന്നാ ആനന്ദേട്ടാ ഒരു കാര്യം ചെയ്യ, ഏട്ടത്തിയെ ക്ഷേത്രത്തിൽ കൊണ്ടാക്ക് ചെല്ല. അപ്പോഴേക്കും പെട്ടെന്ന് ആനന്ദ് ഞെട്ടിട്ടോ, അല്ല ഞാനും കൊണ്ടാക്കൂല. അതിനിപ്പോ എന്താ ഏട്ടാ, ഏട്ടത്തി വെയിലും കൊണ്ട് പോകണ്ടല്ലോ. എന്തായാലും ഉദയഭാനുവിനും ശ്രീകലയ്ക്കും അത് ഒത്തിരി ഇഷ്ടമായി. അല്ല നമ്മൾ ഒരുമിച്ചല്ലേ വന്നത്, അപ്പൊ നീ എന്ത് ചെയ്യും? പിന്നെ എനിക്ക് വഴിയറിയാത്തൊന്നും അല്ലല്ലോ, ഞാനങ്ങ് നടന്നു പോകും. അത് വേണ്ടടാ, അത് ശരിയാവത്തില്ല, നീ വെയിലത്ത് നടക്കണ്ട. എന്നാ വേണ്ട, ഞാനൊരു ഓട്ടോ വിളിച്ചു പൊക്കോളാം. അതെങ്ങനെ ശരിയാവൂടാ, ഒന്ന് പോയേട്ടാ, ഒന്ന് ശരിയാകും. എന്തായാലും ഏട്ടൻ ഏട്ടത്തെയും കൊണ്ടിപ്പോ അമ്പലത്തിലേക്ക് പോ. എന്തായാലും ദേവിയൊക്കെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. ആനന്ദിനും മനസ്സിന് നൂറ് മനസ്സാണ് ദേവിയും കൊണ്ട് ക്ഷേത്രത്തിൽ പോകാനായിട്ട്. പിന്നെ ആര്യൻ എന്ത് വിചാരിക്കും, പെട്ടെന്ന് തന്നെ സമ്മതിച്ചാ ആ ഒരു ചിന്തയാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാണ് കേട്ടോ. പവിത്രത്തിന്റെ കഥയായിട്ട് ഉടൻ വരുന്നു. See you again, thank you.